സിറിയയിൽ സമാധാനത്തിന് വേണ്ടി ലോക നേതാക്കൾ ആഹ്വാനം നടത്തി. രാജ്യത്ത് ഭരണസ്ഥിരതയും സമാധാനവും പുലരാൻ നടപടി വേണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. രാജ്യം വിട്ട പ്രസിഡന്റ് അൽ അസദ് സുഹൃത്ത് രാജ്യമായ റഷ്യയിലെത്തി. അസദിന് റഷ്യ രാഷ്ട്രീയ അഭയം നൽകും. സിറിയൻ അതിർത്തിയിലെ സൈനിക വിമുക്ത മേഖല israel പിടിച്ചെടുത്തു.
സിറിയയിൽ രാഷ്ട്രീയ പരിഹാരത്തിന് UNും ലോകരാജ്യങ്ങളും ഒന്നടങ്കം ആഹ്വാനം ചെയ്തു. ചൈനയും ജപ്പാനും അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങൾ രാജ്യത്ത് എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടു. രാജ്യത്ത് ഭരണപരമായ സ്ഥിരത ഉടൻ വേണമെന്നും എന്നാൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ മുന്നേറ്റത്തിലെ അപകടം കാണാതിരിക്കാനാവില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. രാജ്യം വിട്ട അസദ് റഷ്യയിലെത്തിയതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. അസദിന് റഷ്യ രാഷ്ട്രീയ അഭയം നൽകും. അൽ ഖ്വയ്ദയുടെ ഉപസംഘടന സിറിയയിൽ അധികാരം പിടിച്ചതോടെ അപകടം മണത്ത israel കടുത്ത നടപടികളിലേക്ക് കടന്നു. സിറിയൻ അതിർത്തിയിലെ സൈന്യവിമുക്ത മേഖല israel സൈന്യം കൈയടക്കി. തൊട്ടുപിന്നാലെ സിറിയൻ സൈന്യത്തിന്റെ സംഭരണ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി. വിമതർ സൈന്യത്തിന്റെ ആയുധങ്ങൾ കൈയടക്കാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിലായിരുന്നു ആക്രമണം. സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ 60-ലധികം കേന്ദ്രങ്ങളിൽ അമേരിക്കയും ആക്രമണം നടത്തി. സിറിയയിൽ വിമതരുടെ നേതാവ് മുഹമ്മദ് അൽ ജുലാനി ഭരണത്തലവനാകുമെന്നാണ് റിപ്പോർട്ട്. സമാധാനപരമായ അധികാര കൈമാറ്റത്തിനാണ് ശ്രമം. പ്രതികാര നടപടികൾ ഉണ്ടാവില്ലെന്ന വിമതസേനയുടെ പ്രഖ്യാപനം പ്രതീക്ഷ നൽകുന്നതാണ്. വിമതർ ജയിലുകൾ തുറന്നതോടെ ഉറ്റവർക്കായുള്ള തെരച്ചിലാണ് ബന്ധുക്കൾ. അസദ് സർക്കാർ വീണതോടെ സിറിയയിൽ നിന്ന് പലായനം ചെയ്ത സിറിയക്കാർ നാട്ടിലേക്ക് മടങ്ങി തുടങ്ങി. International desk, Kerala Vision News.